എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ആദ്യരാത്രി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോ
വൾഗറായിട്ടാ ചോദിച്ചു, വൾഗറായിട്ടാ ചോദിച്ചു.
പെട്ടെന്ന് കല്യാണം നടക്കുന്നതാണെന്ന് വിചാരിക്കുന്നില്ല.
കല്യാണം കഴിക്കുമെന്ന്. ഉറക്കം വരും.
സംഭവം നമ്മൾ വിചാരിക്കുന്നത് ഏ
ഇന്നലെ ഉറങ്ങിയില്ലേ? എന്തിപ്പോ ഉറക്കം പറ്റി? ഇന്നലെ ഉറങ്ങിയില്ല.
എടി പെണ്ണ്, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഇപ്പൊ ഒരു കല്യാണം കൂടെ കഴിച്ചാ കൊള്ളാന്നുണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടോ?
കല്യാണം വേണ്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഒറ്റ ദിവസം കൊണ്ട് അത് മടുത്തു പോയോ?
മനസ്സിലിപ്പോ പേടിയല്ല, ഒരു ധൈര്യം.
പേടിയുണ്ടായിരുന്നോ? അപ്പൊ ഇത് മണവാളിനുള്ള തിരിച്ചടി.
മാള് മാത്രമല്ല ചേച്ചി, ലോകത്തുള്ള എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത പല പെൺകുട്ടികളും ഉണ്ടാവുമല്ലോ. മനസ്സിലാക്കുന്ന പെൺകുട്ടികൾക്കും നമ്മൾ ഫിനാൻഷ്യലി സെറ്റിൽ അല്ലെന്ന് പലർക്കും അറിയാം.
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്.
മനസ്സിലായോ?
തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഇന്ന് എന്റെ കൂടെ ഉള്ളത് സോഷ്യൽ മീഡിയയിലെ നവവധു വരന്മാരാണ്. സ്വാഗതം ചെയ്യാം സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേരയും ശ്രീലക്ഷ്മിയും.
Thank you.
നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ചേർന്നിരിക്കുന്നത് എന്താണത് അവിടെ ഇവിടെ ആയിട്ടിരിക്കുന്നത്?
ആ കൊള്ളാം.
സന്തോഷായില്ലേ? അല്ലേ? സന്തോഷായില്ലേ കേരളക്കര നെഞ്ചിലേറ്റിയപ്പോ?
ഇതൊരു ഏറ്റിയല്ലേ?
അങ്ങനെ ഒരു ടോക്ക്. സന്തോഷായില്ലേ? ശരിക്കും സന്തോഷായില്ലേ?
ആ, സന്തോഷം.
സന്തോഷം,
ഇപ്പൊ ആളുകളുടെ ഒക്കെ റെസ്പോൺസ് എന്തൊക്കെയാ?
നല്ല റെസ്പോൺസാ,
എല്ലാരും ഭയങ്കര പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്യണേ.
എല്ലാരല്ല, കുറച്ചാൾക്കാര് പോസിറ്റീവ്, കുറച്ചാൾക്കാര് പിന്നെ അങ്ങനെ പറയല്ലേ ഇവരെന്തീ ചെയ്യുന്നത്.
ഈ ഒരു കല്യാണത്തിന് ശേഷം എങ്ങനെയുണ്ട്?
നല്ല ലൈഫാ,
നല്ല ലൈഫാ. നല്ല ലൈഫ് എന്ന് വെച്ചാൽ ഇന്നലല്ലേ കല്യാണം കഴിഞ്ഞേ. എങ്ങനെ വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞത്?
നല്ല സപ്പോർട്ടാ.
ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ PSC ചോദ്യമല്ല. എന്റെ അടുത്ത് കുറച്ചുകൂടി സംസാരിക്കാം ഞങ്ങള്.
വീട്ടുകാരൊക്കെ കുഴപ്പമില്ല.
ഫ്രണ്ട്സോ?
ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര ഹാപ്പി.
വിചാരിച്ചില്ലല്ലേ പൈനാപ്പിൾ എന്ന് പറഞ്ഞ പൈനാപ്പിൾ എന്ന്
ആ, പുള്ളിക്കാരായിരുന്നു കല്യാണം നടത്താൻ ഉണ്ടായിരുന്നു.
ആ
കൈ പിടിച്ചു കൊടുത്തത് ആളായിരുന്നു അല്ലേ? അതെന്തായിരുന്നു ആളെ തന്നെ അങ്ങനെ തെരഞ്ഞെടുക്കാനായിട്ടുള്ള റീസൺ?
പുള്ളിക്കൊരാഗ്രഹം കൈകൊണ്ട്
അച്ഛൻ എന്താ പറഞ്ഞേ? പപ്പ എന്താ പറഞ്ഞേ?
സംഭവിക്കാനുള്ള സംഭവിച്ചു.
സമ്മതിച്ചോ? നാണം വരുന്നുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ കണ്ടപ്പോ ഉണ്ടല്ലോ ഞെട്ടിപ്പോയി.
ഉം.
കാരണം അലിൻ ജോസിന്റെ കല്യാണം പെട്ടെന്ന് ഉണ്ടാവുന്ന നമ്മൾ വിചാരിക്കണില്ല.
വിചാരിക്കുന്നു.
കുറച്ച് ഗേൾ ഫ്രണ്ട്സ് ഉള്ളതൊക്കെ അറിയാം. ഇങ്ങനെ നമ്മൾ എപ്പോഴോ കണ്ടപ്പോഴേക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2-3 ഗേൾ ഫ്രണ്ട്സ് ഇങ്ങനെ വിളിക്കലുണ്ട്, സംസാരിക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നില്ല പെട്ടെന്ന് കല്യാണം നടക്കുന്നതാണെന്ന് വിചാരിക്കുന്നില്ല.
ഉം. കല്യാണം കഴിക്കുമെന്ന്.
സംഭവം നമ്മൾ വിചാരിക്കുന്ന
ഉറക്കം വരും.
ഇന്നലെ ഉറങ്ങിയില്ലേ?
എന്തിപ്പോ ഉറക്കം വന്ന്? ഇന്നലെ ഉറങ്ങിയില്ല?
ഇന്നലെ ഉറങ്ങി, ഇന്നലെ ഉറങ്ങി, ഇന്നലെ ഉറങ്ങി.
ഇന്നലെ ഉറങ്ങി. എന്തായിരുന്നു ഉള്ളില്, മനസ്സിൽ എന്തായിരുന്നു ആ ഒരു സമയത്ത്, ആ കല്യാണത്തിന്റെ ആ ഫോട്ടോസ് ഒക്കെ എടുത്ത സമയത്ത് എന്തായിരുന്നു മനസ്സിൽ?
നല്ലൊരു മനസ്സാണ്
ആരുടെ?
അല്ലേ? ഫോട്ടോ എടുത്തവിടെ
ഞാൻ ചോദിച്ചത് നിന്റെ കാര്യമാ.
ആണോ? ആ, എന്റെ മനസ്സിൽ നല്ലൊരു ഇത്, ഗുഡ് ഫീൽ, നല്ലൊരു നല്ല വ്യത്യാസമുള്ളൊരു സംഭവം.
എന്ത്?
ഓ, വ്യത്യസ്തമായിട്ടൊരു സംഭവം.
വ്യത്യസ്തമായിട്ടൊരു സംഭവം. ഇത്രയും വ്യത്യസ്തത വേണമായിരുന്നോ?
അതറിയില്ല, ഇപ്പൊ വേണ്ട ഉണ്ടെന്നൊക്കെ വേണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു കല്യാണം കൂടെ കഴിച്ചാ കൊള്ളാന്നുണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടോ?
കല്യാണം വേണ്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഒറ്റ ദിവസം കൊണ്ട് അത് മടുത്തു പോയോ?
ആ ആ ആ
മടുത്തു പോയി. ഞാൻ ചോദിക്കട്ടെ, ശ്രീലക്ഷ്മിയുടെ എങ്ങനെയായിരുന്നു, നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടത്?
ഞങ്ങള് ഫസ്റ്റ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ദിവസമായിരുന്നു ഒരു ഇന്റർവ്യൂ ചാനലിന്റെ.
ആ.
അന്ന് അലനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ഉം.
അന്നിങ്ങനെ ഞങ്ങൾ സംസാരിച്ചപ്പോ അലൻ എന്നോട് പറഞ്ഞു എന്തോ ഷോർട്ട് ഫിലിം എന്തോ ചെയ്യുന്നുണ്ട് വരണം. അപ്പൊ എനിക്ക് ഷൂട്ട് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയൊന്നുമില്ല.
ഉം.
അത് കഴിഞ്ഞപ്പോ റീൽ ചെയ്യാന്ന് പറഞ്ഞു വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞെടാ നമ്മളെപ്പോഴും റീലൊക്കെ ചെയ്യുന്നില്ലേ, നമുക്ക് കണ്ടന്റ് വേറെ എന്തെങ്കിലും ഒരു സംഭവം മാറ്റി പിടിക്കാന്ന്. അങ്ങ് ഒരു വെഡിങ് ഫോട്ടോഷൂട്ടാണ് ഉദ്ദേശിച്ചത്.
ഉം.
എന്റെ തലയിൽ തോന്നിയ ഉദ്ദേശമായിരുന്നു. ഫോട്ടോഷൂട്ടിനാണ് പോയത്.
ആ.
അവിടെ ചെന്നപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു നമുക്ക് ചുമ്മാ ഒരു കയ്യും പിടിച്ച് നടന്നാലോ.
ആ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറയട്ടെ നിന്നെ ഞാൻ കല്യാണം കഴിച്ചു, ആ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പ്രേമത്തിലായിരുന്നു എന്നൊക്കെ. ആ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങ് ചെയ്തു.
ആ.
അതാണ് ഈ സംഭവം, അന്നേരം തോന്നിയ ഒരു സംഭവം.
എല്ലാരും പറയുന്നുണ്ട്, അതായത് ശ്രീലക്ഷ്മിക്ക് അപാര തൊലിക്കെട്ടിയാണെന്ന്. കാരണം എന്താന്ന് വെച്ചാ പെട്ടെന്നൊരു ദിവസം കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ അടുത്ത് പറയുമ്പോ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് ഞെട്ടുമല്ലോ, എന്താ ഇവിടെ സംഭവിക്കണേന്ന് അറിയില്ലാതെ
അതെ.
അറിയില്ല.
ഞെട്ടുമല്ലോ. അപ്പോ അതെങ്ങനെ മാനേജ് ചെയ്തത് ആളുകളുടെ കോൾസ്, കമന്റ്സ്?
ഇല്ല, എനിക്ക് എന്റെ അടുത്ത് ചുറ്റുപാട് നിൽക്കുന്നവർക്ക് പിന്നെ അറിയാം ഞാൻ ഓൾറെഡി കല്യാണം കഴിഞ്ഞാണ് സംഭവം അറിയാം. പിന്നെ
പുള്ളിക്കാരത്തി സ്ഥിരം ഈ ദാസന്റെ കൂടെയൊക്കെ വീഡിയോസ് ചെയ്യുന്നതായിരുന്നു.
റീല് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഓൾറെഡി എല്ലാം
പക്ഷെ അന്നൊന്നും ഇത്രക്ക് വൈറലായിരുന്നില്ല മൊത്തത്തില്.
അതെ, അത് ജസ്റ്റ് റീൽസ്, നോർമൽ റീൽസ്. ദാസേട്ടനാണ് എന്നെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ദാസേട്ടനാണ്.
ആ.
എന്നോട് കേട്ടാ നിങ്ങൾ റീൽ ചെയ്തു അല്ലേ?
അതല്ലേ പറഞ്ഞ,
അതാ
ആ.
ദാസേട്ടനാണ് എന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലേക്ക് കൊണ്ടുവരുന്നത്,
ആ.
ഇൻസ്റ്റാഗ്രാം
ആ.
അങ്ങനെ പറയാം.
ആ.
ഉണ്ട്. ഓക്കെ ഓക്കെ,
റീല് ദാസേട്ടനുമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് റീൽ ചെയ്യുന്നത്.
സന്തോഷമായി,
ആ.
പിന്നെ സന്തോഷം.
സന്തോഷമായി. ന്യൂസിലേക്ക് വന്നല്ലേ.
ആ അങ്ങനെയാ വന്നത്.
ഉം.
അപ്പൊ പിന്നെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയതാ ശരിക്കും.
ഉം.
അന്നേരം തോന്നിയൊരു സംഭവം അങ്ങ് ചുമ്മാ ചെയ്തതാ അത്.
അലിന് എങ്ങനെയാ ഫീൽ ചെയ്തത്? പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ നമുക്ക് കല്യാണം കഴിച്ച പോലെ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു മനസ്സിൽ? എന്താ തോന്നിയ? പേടിയുണ്ടായിരുന്നോ?
മനസ്സിലിപ്പോ പേടിയല്ല, ഒരു ധൈര്യം.
എപ്പോഴും പഠിച്ചിട്ട് കാര്യമുണ്ട്.
ഓ, ആ, അത് കൊള്ളാം.
കാരണം നമ്മളെ പലരും കളിയാക്കിയിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അവർക്കുള്ളൊരു ഈ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനത്തെ ഒരു ട്രിക്ക് ചെയ്യാന്ന് ഓർത്തു.
ഉം.
കാരണം നമ്മളെ ഞാൻ ഈ സംഭവത്തെ ഞാൻ കരണ്ടില്ല, കരയേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മൾ എനിക്ക് ഓൾറെഡി അറിയാമല്ലോ ഈ വിഷയത്തിനെ പറ്റി.
ഉം.
കാരണം നമ്മൾ രണ്ടും കൂടി പ്ലാൻ ചെയ്താണല്ലോ ഇത് ചെയ്തത്. കാരണം അതിന് മുന്നേ തന്നെ ഒരു 2-3 മാസത്തിന് മുന്നേ തന്നെ മണവാളൻ മീഡിയയിലെ മണവാളൻ നമ്മളെ പ്രാങ്ക് ചെയ്തതാ, നീയാന്ന് പറഞ്ഞ പെണ്ണിനെ വെച്ചിട്ട്.
ഉം. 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 ഉം.
അപ്പൊ അന്ന് അവളുടെ ഒരു ആറ്റിറ്റ്യൂഡും ആ രീതികളും നമ്മോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ വീഡിയോയിലൊക്കെ വന്നു. അത് പോണവരെ ഇഷ്ടമുള്ള രീതിയിലാണ് ഉന്നയിച്ചത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. ഉം. അപ്പൊ മനസ്സിലൊരു ഹോപ്പ് ഉണ്ടായിരുന്നോ?
വീട്ടിലേക്ക് മനസ്സിലൊരു ഹോപ്പല്ല, ഒരു ചിലപ്പോ നടന്നേക്കാന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നീട് 1-2 ആഴ്ചക്കുള്ളിൽ തേച്ചു എന്ന് പറഞ്ഞപ്പോ അങ്ങനെ വിഷമം ഉണ്ടായി.
രണ്ടാഴ്ചത്തേക്കുള്ളിൽ തേച്ചു.
തേച്ചു എന്ന് പറഞ്ഞാൽ മറ്റേ പ്രായമായിട്ടില്ല, ഇപ്പൊ കല്യാണം ആലോചിക്കുന്നില്ല, ഞങ്ങൾക്ക് ആരെയും കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞു.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പൊ ഞാൻ മണവാളൻ തിരിച്ചു ഒരു പ്രാങ്ക് എന്ന രീതിയിൽ. മനസ്സിലായോ? എന്നെ വെച്ച് മണവാളൻ പ്രാങ്ക് ചെയ്തെങ്കിൽ എന്റെ ലൈഫ് വെച്ച് ഞാൻ തന്നെ ഒരു പ്രാങ്ക് ചെയ്യാലെന്ന് ഓർത്തു. പ്രാങ്ക് അല്ല, ഒരു കണ്ടന്റ്. അത് ആൾക്കാരിലേക്ക് ഇടയിലേക്ക് മൊത്തത്തിൽ വരുമ്പോ എനിക്കൊരു പ്രാങ്ക് ആവുമല്ലോ.
അപ്പൊ ഇത് മണവാളനുള്ള തിരിച്ചടി.
മണവാളൻ മാത്രമല്ല ചേച്ചി, അത് ലോകത്തുള്ള എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത പല പെൺകുട്ടികളും ഉണ്ടാവുമല്ലോ. മനസ്സിലാക്കുന്ന പെൺകുട്ടികൾക്കും നമ്മൾ ഫിനാൻഷ്യലി സെറ്റിൽ അല്ലെന്ന് പലർക്കും അറിയാം. മനസ്സിലായോ? ഒരു പെൺകുട്ടി ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വീട് വിട്ട് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം എന്റെ വീട്ടുകാരുമായിട്ടും നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഫാമിലി ഇഷ്യൂസ് വരും. അപ്പൊ ഞാൻ ബേസിക്കലി ഒരു വീടൊക്കെ എടുത്ത് മാറി താമസിക്കുന്ന സെറ്റപ്പ് വന്നിട്ട് കല്യാണം കഴിക്കുള്ളൂ.
ഉം.
പിന്നെ നമ്മൾ കണ്ടന്റിന് വേണ്ടി ഇന്ന് കേട്ട് നാളെ കേട്ടൊന്നും പറയാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ മാസങ്ങളെടുക്കും, അല്ലെങ്കിൽ വർഷങ്ങളെടുക്കുമായിരിക്കും.
ഉം.
കാരണം എനിക്ക് 24 വയസ്സായിട്ടുള്ളൂ.
ഉം. ഉം. ഇപ്പൊ 24 വയസ്സില് കുറച്ച് മെച്യൂരിറ്റി ഉണ്ട്. ഇപ്പൊ സംസാരിച്ചപ്പോ എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചുകൂടി മെച്യൂർ ആയിട്ട് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ട് അലിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെ ശ്രീലക്ഷ്മിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അലനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ട്. അലൻ ഓക്കെയാണ്.
ഉം.
അലനെ എപ്പോഴും എല്ലാവരും കളിയാക്കി സംസാരിക്കുന്നത്, കൂടെ ഉള്ളവരും കളിയാക്കി അവനൊരു ഇങ്ങനാണ് അങ്ങനാണെന്നുള്ള രീതിയിലാണ് അലനോട് സംസാരിക്കുന്നത്.
ആ ഉണ്ട്.
പക്ഷെ അലനോട് നമ്മൾ കുറച്ചേരം ഇരുന്ന് ഞാൻ പരിചയപ്പെട്ട പോലെ അലന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അലൻ ഒരുപാട് സംസാരിച്ചു ഇങ്ങോട്ട് വരുമ്പോ അലന് നീ അങ്ങനെ ചെയ്താൽ മതി, നീ സംസാരിക്കുമ്പോ ഇങ്ങനെ ആക്കിയാൽ മതി, അപ്പൊ
നമ്മൾ അറിയിച്ചു എന്നോട് സംസാരിച്ചില്ലേ?
ഉം.
ഓക്കെ ആകും, കുറച്ചുകൂടെ നിന്നെ ഇതാകും എന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ശരിക്കും കുറച്ച് ഇതിന്നൊക്കെ മാറും. അലന്റെ സംസാരമൊക്കെ ഓക്കെ ആക്കി വരും. എനിക്ക് ഫസ്റ്റ് അലൻ സംസാരിക്കുന്ന ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു ആദ്യം പരിചയപ്പെട്ടപ്പോഴൊക്കെ.
ഉം.
പിന്നെ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു, മനസ്സിലാവുന്നില്ലായിരുന്നു.
എന്താ മനസ്സിലാക്കി? എന്താ മനസ്സിലാക്കി?
നീ പറയുന്നത് എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു.
ആ, ഓക്കെ.
ഉം ഉം ഉം
അലനെ അല്ല, അലൻ എന്ത് പറയുന്നതെന്ന് എനിക്ക് ചിലപ്പോ മനസ്സിലാവുന്നില്ലായിരുന്നു.
ഉം ഉം ഉം.
എനിക്ക് കുറച്ച് ഇരുത്തി ഞാൻ ഇങ്ങനെ അവൻ എന്താ പറയുന്നത് ശ്രദ്ധിച്ച് അങ്ങനെ. അലൻ നല്ലൊരു മനുഷ്യനാണ്, ഓക്കെയാണ്.
ഇപ്പൊ ആ ഇപ്പൊ ശ്രീലക്ഷ്മി കല്യാണം കഴിച്ചില്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അലന് ഇഷ്ടാണ്, ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുമായിരുന്നു.
ആ കല്യാണം കഴിച്ചില്ല എന്ന് ഉറപ്പായിട്ട് അലൻ എന്തോ കുഴപ്പമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം. അപ്പൊ അലന്റെ ഇപ്പൊ നേരത്തെ ലൈഫ് ബാക്കിലോട്ട് ഇങ്ങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് നേരം മുമ്പ് ഞാനൊരു പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പോ എനിക്കത് കണ്ടപ്പം ഞാൻ തന്നെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് നേരത്തെ, എനിക്ക് തോന്നുന്നു കുറച്ചു നാൾ മുമ്പാണ്. അപ്പോ റിയ ആയിട്ടുള്ള ഒരു ഫോട്ടോസ് ഇങ്ങനെ വൈറലായി, വീഡിയോസ് ഒക്കെ ഇങ്ങനെ വൈറലായ സമയത്താണ് നമ്മൾ ഒരു ഇന്റർവ്യൂവിന് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഈ കുറച്ച് നേരം മുമ്പ് റിയ ഇട്ടൊരു പോസ്റ്റാണ്, അലിൻ ജോസും റിയയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട്, എനിക്ക് നഷ്ടപ്പെട്ടു പോയി, അവളുടെ കൂടെയാണ് ഇവൻ എപ്പോഴും, എന്റെ കൂടെ യാത്ര ചെയ്യുന്നില്ല, എന്നെ ഫോൺ വിളിക്കുന്നില്ല, ഒറ്റ മെസ്സേജ് ഇല്ല, ഇപ്പോ മീഡിയക്കാരെ ബോധ്യപ്പെടുത്തി നടക്കണേണ്, പെരേരയുടെ പെണ്ണാണ് അവൾ ശ്രീലക്ഷ്മി, ഞാൻ ആരും അല്ലാതായി, എന്റെ സങ്കടം ആരും കാണുന്നില്ല, ഓർക്കുവാൻ ഓർമ്മിക്കുവാൻ എനിക്ക് ഈ ഫോട്ടോ മാത്രം മതി, ഇവന് പുതിയ പെണ്ണിനെ കെട്ടിക്കൂടെന്നോ അങ്ങനെ എന്തോ. ഇതാണ് ആ ഫോട്ടോ. പെട്ടെന്ന് റിയേനെ പറ്റി ആലോചിക്കുമ്പോ എന്താ ഫീൽ ചെയ്യണേ? വിഷമമായ?
സോസ് കൊടുത്തോ?
അയ്യോ, ഞാൻ അങ്ങനെ ഇതായിട്ട് ചോദിച്ചല്ല, പെട്ടെന്ന് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ചോദിക്കാം.
ഫ്രീ ആയിട്ട് നമ്മൾ മറ്റേ അന്ന് കഴിഞ്ഞിട്ട് ആ നമ്മള് ഇന്റർവ്യൂ എടുത്ത് കഴിഞ്ഞിട്ടും പിന്നീട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് പേഴ്സണലി.
ഉം.
അപ്പോൾ നമുക്കെതിരെ അല്ലേ ഒരുപാട് വിവാദങ്ങളിലേക്ക് പോയിട്ട് നമ്മള് കൈപിടിച്ച് കയറ്റിയിട്ടുണ്ടാവും.
ഉം.
പറഞ്ഞാൽ നമ്മള് വേറെന്ന് പറഞ്ഞ വർക്കിലും പിന്നെ ജംഗിൾ സുന്ദരിലൊക്കെ ആഡ് ചെയ്തു.
ഉം.
മനസ്സിലായി? വേറെ OTT സിനിമയായിരുന്നു, രേണുസുധി ചേച്ചിയുടെ സിനിമ.
ഉം. ആഹാ.
അപ്പൊ അതിനകത്ത് വർക്ക് ചെയ്ത സമയത്ത് രേണു ചേച്ചിയായിട്ടുള്ളൊരു എടുത്തു നോക്കി റീൽ ചെയ്തപ്പോ അത് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് അതാ പറ്റത്തില്ല അങ്ങനെ പറ്റത്തില്ല ഇങ്ങനെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടായി.
ഉം.
അതുപോലെ നമ്മൾ മറ്റേ കൂട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, മെസ്സേജ് എല്ലാ ദിവസവും എപ്പോഴും ചെയ്യാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എപ്പോഴും നമുക്ക് മെസ്സേജ് അയക്കാനോ കാണാനോ പിടിക്കാൻ കാണാനൊന്നും നിൽക്കാറില്ല.
ഉം.
മറ്റേ അത് കഴിഞ്ഞിട്ട് നമ്മള് ഞാൻ പറഞ്ഞില്ല ഷോർട്ട് ഫിലിം ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഇങ്ങനെ എന്റെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ നമുക്ക് പിടിക്കത്തില്ല, മനസ്സിലായ?
ഉം.
സെറ്റിൽ വെച്ചേ മറ്റുള്ള ഫോൺ വിളികൾ കാര്യങ്ങൾ കുഴപ്പമില്ല.
ഉം.
സെറ്റിൽ വെച്ച് റാണി ചേച്ചിയായിട്ട് ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞപ്പോ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. നമ്മളതിന്റെ പ്രശ്നമില്ല. അവൾ എന്തോരം ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, പിന്നെന്താണ് ഷോർട്ട് ഫിലിം ചെയ്യുന്നു, ഓരോരുത്തരുടെ വർക്കുകളല്ലേ, മനസ്സിലായോ?
ഉം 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 ഉം.
അങ്ങനെ
ഇപ്പോ ഇതിന് ഒരു ലൈംഗിക ആരോപണം നടത്തിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ പിന്നെയും വീഡിയോസ് ഒരുമിച്ച് നടക്കുന്ന കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വലുതായിട്ട്
ഇതൊക്കെ ശരിക്കും അലിന്റെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണോ അങ്ങനെ നോക്കിക്കാണും?
അതാണ് ഒരു പ്രശ്നം നടന്നെങ്കിൽ പിന്നെ ആ ഭാഗത്തുനിന്ന് ഒഴിഞ്ഞു പോവുക. പ്രശ്നം അത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് വീണ്ടും അതിനകത്ത് പിന്നെ അതൊരു ഇതായിട്ട് നടക്കുന്നത് നല്ലതാന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ അങ്ങനെ പോയില്ലല്ലോ, പിന്നെ പോയില്ലല്ലോ.
കണ്ടല്ലോ, എവിടൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങളെ.
ആ, ഞാൻ വീഡിയോ കണ്ടായിരുന്നു.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഷോർട്ട് ഫിലിമായിട്ടൊരു സംഭവത്തിൽ ഉള്ളത് കേസിനെ ആഡ് ചെയ്തപ്പോ ഡയറക്ടർ കോളായിരുന്നു.
എന്തുവാണേലും ഒരു പ്രശ്നം
അത് രണ്ടു തവണ നമ്മുടെ ഒരു കൂട്ടുകാരൻ, പേര് പറയുന്നില്ല, എന്നാൽ ഷഹിദിന്റെ ഒക്കെ വർക്കിൽ വന്നു. അല്ലാണ്ട് നമ്മൾ ഒരു ഞാൻ പറഞ്ഞ അത് കഴിഞ്ഞ് പിന്നെ നമ്മള് മറ്റേ കെട്ടിപ്പിടിച്ചിട്ട് റീലോ ചെയ്തൊന്നുമില്ല.
അല്ല, ഷോർട്ട് ഫിലിം ചെയ്യാ എന്ന് അല്ല ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെ നമ്മള് ഫ്രണ്ട് സർക്കിളിലൊരു റീലായിട്ട് ചെയ്തു, മറ്റേ കൈ പിടിച്ച് ഇറക്കുന്നത്. അല്ലാണ്ട് നമ്മൾ അത് കൈ പിടിച്ച് ഇറക്കുന്ന റീല് ചെയ്തു, അത്രേ ഉള്ളൂ.
ആ, അതാണ് കണ്ടേ.
അത് പിന്നെ ഇത് നമ്മളതിനെ പറ്റി അങ്ങനെ എപ്പോഴും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ എനിക്ക് ഓരോ കാര്യങ്ങളുണ്ട്, എല്ലാ ദിവസവും റീൽ ചെയ്ത് നടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്കറിയാം.
ഉം ഉം ഉം. ഇപ്പൊ ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ മൈക്ക് കൊണ്ടുവന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആദ്യരാത്രി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോ ഇതിനോട്
വൾഗറായിട്ടാ ചോദിച്ചത്, വൾഗറായിട്ടാ ചോദിച്ചത്.